വൈദേകം റിസോർട്ടുമായി ജയരാജനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ബന്ധമുണ്ട്. അതിന്റെ നടത്തിപ്പിന്റെ ചുമതല നിരാമയ റിസോർട്ടിനാണ്. ഇപ്പോ ആ സ്ഥാപനത്തിന്റെ പേര് നിരാമയ വൈദേകം റിസോർട്ട് എന്നാണ്. ഇനി കൂടുതൽ വേണമെങ്കിൽ കേസ് കൊടുത്തോ, ഞാൻ കോടതിയിൽ ഹാജരാക്കിക്കോളാം, എനിക്കെതിരെ കേസ് കൊടുത്തു.
നമസ്കാരം. രാജീവ് ചന്ദ്രശേഖർ ഇന്ന് തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇപ്പോഴുണ്ടായിട്ടുള്ള വൈദേഹം റിസോർട്ടുമായിട്ടുള്ള വിവാദത്തിൽ അദ്ദേഹം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവാങ്ങാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹം അഭിമാനിയായ, രാഷ്ട്രീയത്തിൽ ധാർമ്മികതയുള്ള വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം ഒരു വെറും രാഷ്ട്രീയ നേതാവല്ല, ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു IT ബിസിനസ്സുകാരനാണ്, ഏഷ്യാനെറ്റിൻ്റെ ചെയർമാനാണ്. അതോടൊപ്പം റിപ്പബ്ലിക്കൻ TV-യിലടക്കം അദ്ദേഹത്തിന് ഷെയറുണ്ട്. ഇന്ത്യയിലെ വിവിധ ബിസിനസ് സ്ഥാപനങ്ങളിലെല്ലാം പങ്കുണ്ട്. അതോടൊപ്പം നമ്മുടെ വൈദേകം റിസോർട്ട് എന്ന് പറയുന്ന EP ജയരാജൻ്റെ റിസോർട്ടിൻ വാങ്ങിയ ഒരാളാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹം ആ റിസോർട്ടിൽ പോവുകയും അദ്ദേഹം ആ റിസോർട്ടിൽ EP ജയരാജന്റെ ഭാര്യയോടൊപ്പം നിൽക്കുന്ന വീഡിയോകൾ പുറത്തു വരികയും ചെയ്തതോട് കൂടിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ രാജിവെക്കാൻ പോകുന്നു, ഇലക്ഷൻ നിൽക്കുന്നതിൽ നിന്ന് പിൻവാങ്ങാൻ പോകുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തെ ഇത്രയധികം പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന കാരണം എന്താണ്? ഈ അടുത്ത ദിവസങ്ങളിൽ വലിയ വിവാദങ്ങൾക്ക് കാരണമായത് EP ജയരാജൻ്റെ ചില പ്രസ്താവനകളാണ്. അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞു, കേരളത്തിലെ 5 പ്രമുഖ BJP സ്ഥാനാർത്ഥികൾ മിടുക്കന്മാരാണ്, അവർ വിജയിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല കേരളത്തിലെ BJP സ്ഥാനാർത്ഥികളാണ് രണ്ടാം സ്ഥാനത്തുള്ളത്, UDF മൂന്നാം സ്ഥാനത്താണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് അദ്ദേഹം പറയാൻ കാരണം EP Rajeev ചന്ദ്രശേഖറുമായിട്ട് അദ്ദേഹത്തിൻ്റെ വിവാദമായ കല്യാശ്ശേരിയിലെ വൈദേകം റിസോർട്ട് വാങ്ങുമ്പോൾ ഒരു ധാരണയുണ്ടായിരുന്നു. അദ്ദേഹം എലക്ഷൻ സമയത്ത് രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്തും അതേപോലെ 5 സ്ഥാനാർത്ഥികളെ മറ്റു സ്ഥലങ്ങളിലും വിജയിപ്പിക്കാൻ വേണ്ടി മുൻകൈ ഇറങ്ങണം എന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് തൃശ്ശൂർ. തൃശ്ശൂരും തിരുവനന്തപുരം നേരിട്ട് വന്ന് രാജീവ് ചന്ദ്രശേഖരനും അതേപോലെ സുരേഷ് ഗോപിയെയും വിജയിപ്പിക്കണമെന്നുള്ളൊരു കണ്ടീഷൻ കൂടി വെച്ചിരുന്നു. എന്നാൽ ഈ കണ്ടീഷൻ ഇരിക്കെ എടുത്തു ചാടി EP Jayarajan പറഞ്ഞു, നേരത്തെ തന്നെ ഡിക്ലെയർ ചെയ്തു, BJP ആണ് രണ്ടാം സ്ഥാനത്ത്, BJP 5 സ്ഥലങ്ങളിൽ വിജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള രൂപത്തിൽ അദ്ദേഹം ചില പ്രസ്താവനകൾ ഇറക്കി. ഇത് ഏറ്റെടുത്തുകൊണ്ട് VD Satheesan അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിച്ചു. അദ്ദേഹത്തെ എടുത്തടിച്ചപ്പോൾ വൈദേകം റിസോർട്ടുമായിട്ടുള്ള ഇടപാടിൽ കൃത്യമായി രാജീവ് ചന്ദ്രശേഖരുമായി ധാരണയുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖറാണത് വാങ്ങിയതെന്നും അതോടൊപ്പം EP ജയരാജൻ്റേതാണ് വൈദേകം റിസോർട്ടെന്നും അദ്ദേഹത്തിനെതിരെ എൻഫോഴ്സ്മെൻറ്റും അതേപോലെ ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡ് ഉണ്ടായിരുന്നുവെന്നും അതിൽ പ്രതിയാകെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനുമായി ധാരണ ഉണ്ടാക്കിയതെന്ന് പറയുന്ന വലിയൊരു പ്രസ്താവനയുമായി VD Satheesan രംഗത്ത് വരികയുണ്ടായി. എന്നാൽ ഇത് പാടെ നിഷേധിച്ചുകൊണ്ടാണ് നമ്മുടെ EP Jayarajan എത്തിയത്. എനിക്ക് രാജീവ് ചന്ദ്രശേഖറുമായി യാതൊരു ബന്ധവുമില്ല, എനിക്ക് വൈദേകം റിസോർട്ടുമില്ല, എനിക്ക് എൻഫോഴ്സ്മെൻറ്റ് കേസുമില്ല, അതോടൊപ്പം എനിക്ക് യാതൊരു മണ്ണാങ്കട്ടയുമില്ല എന്നാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഇത് ഏറ്റെടുത്തുകൊണ്ട് MV Govindan, അതായത് EP ജയരാജൻ്റെ എതിരാളി പറഞ്ഞത് റിസോർട്ടിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല, എന്നാൽ EP Jayarajan ഇതൊന്നും പറയാൻ ഏൽപ്പിച്ചിട്ടില്ല, ഇവിടെ BJP തന്നെയാണ് BJP രണ്ടാം സ്ഥാനത്തല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം EP ജയരാജനെ തള്ളിക്കളഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ എതിരാളിയും ആണ് ആര്? ഈ MV Govindan. എന്നാൽ ഇതിലേറ്റവും അപകടം പിടിച്ചത് പ്രശ്നം തലയിട്ട രാജീവ് ചന്ദ്രശേഖരനാണ്. രാജീവ് ചന്ദ്രശേഖരൻ കയറി പറഞ്ഞു, ഞാൻ അങ്ങനെ പോയിട്ടില്ല, വൈദേകം റിസോർട്ട് വാങ്ങിയിട്ടില്ല, EP ജയരാജനെ കണ്ടിട്ടില്ല, EP ജയരാജനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടിയിട്ടാണ് പ്രശ്നങ്ങൾ വഷളായത്. അത് ആദ്യം കൊടുത്തിരിക്കുന്നത് നമ്മുടെ VD സതീശൻ്റെ പ്രസ്താവനയാണ്.
ഇല്ല, പുറത്ത് വിടണം. വിട്ടിട്ട് അത് ശരിയായില്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് അവർ ഉണ്ടാവും.
ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രസ്താവനയാണ്. മൂന്നിപ്പം കൂടാതെ കൊടുത്തിരിക്കുന്നത് MV ഗോവിന്ദൻ്റെ പ്രസ്താവനയാണ്. അതോടൊപ്പം നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത് EP ജയരാജൻ്റെ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നൊരു ഭാഗമാണ്.
അതിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു കൊണ്ടുവരാൻ തയ്യാറാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്.
കൊണ്ടുവരട്ടെ, അതിന് മറുപടി പറയാൻ ജയരാജന് സാധിക്കുന്നല്ലോ.
തെളിവുകളെയൊന്നും ഭയക്കുന്നില്ല.
എന്ത് ചെയ്യാൻ ഭയക്കേണ്ട കാര്യം? ഒന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയരാജൻ തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മറ്റ് കാര്യങ്ങൾ സംബന്ധിച്ച് മാത്രമേ പാർട്ടി ഇടപെടേണ്ട കാര്യമുള്ളൂ. രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. LDFും UDFും തമ്മിലാണ് രാഷ്ട്രീയ മത്സരമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പറഞ്ഞു. പാർട്ടി നിലപാട് ഞാനും വിശദീകരിച്ചിട്ടുള്ളതാണ്.
രാജീവ് ചന്ദ്രശേഖരനെ തന്നെ ഇന്ന് വരെ ഞാൻ അടുത്ത് കണ്ടിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരുമായിട്ട് എനിക്ക് ഫോണിൽ സംസാരിച്ച ബന്ധം പോലുമില്ല. രാജീവ് ചന്ദ്രശേഖരനെ എവിടെയുള്ള ആളുകൾ കാണുന്ന പോലെ പത്രത്തിൽ പടത്തിൽ കാണുന്നതാണ്. എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ ആ ബിസിനസ് മുഴുവൻ VD സതീശന് സൗജന്യമായി കൊടുക്കുന്നു.
കണ്ടല്ലോ, ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് കൃത്യമായിട്ട് ഇന്നലെ ചാമക്കാല എന്ന് പറയുന്നത് ജ്യോതികുമാർ ചാമക്കാല മനോരമ ചാനലിൻ്റെ ചാനലിലിരുന്നു കൊണ്ട് ഇവർ തമ്മിലുള്ള ഇടപാടിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയുണ്ടായി. രാജീവ് ചന്ദ്രശേഖരും അതേപോലെ EP ജയരാജൻ്റെ ഭാര്യ ഇന്ദിരയും മറ്റുള്ളവരുമായി വൈദേകം റിസോർട്ടിൽ നിന്നുകൊണ്ട് ഉള്ള ഫോട്ടോ പുറത്തുവിട്ടതോടുകൂടിയിട്ട് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് പറയുകയുണ്ടായി. ഇന്നലെ രാത്രി നിന്ന ഡിബേറ്റിൽ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞ വാചകങ്ങളും നമുക്ക് കേൾക്കാം.
വൈദേകം റിസോർട്ടിൻ്റെ ഷെയർ ഈ നിരാമയ ഗ്രൂപ്പിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ട്, ആ റിസോർട്ട് നിരാമയ ഗ്രൂപ്പ് ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട ഫംഗ്ഷനിൽ ഇ.പി. ജയരാജൻ്റെ ഭാര്യയും മകളും ഉൾപ്പെടെ പങ്കെടുക്കുന്നതും ഈ നിരാമയയുടെ CEO Allen Machado എന്ന് പറയുന്ന CEO ഉൾപ്പെടെ പങ്കെടുക്കുന്നതും ഒന്നിച്ചു നിൽക്കുന്നതുമായ ഫോട്ടോസ് ഉൾപ്പെടെ ഞങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.
കേട്ടല്ലോ. ഇതോടുകൂടിയിട്ട് കള്ളമാണ്, പരസ്യമായിട്ട് കള്ളമാണ് പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖർ എന്ന കാര്യം വെളിപ്പെടുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് BJPയിൽ നിന്നല്ല തിരുവനന്തപുരത്തെ സമ്മതിദായകരിൽ നിന്നടക്കം വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടാവുകയുണ്ടായത്. അതുമാത്രമല്ല, ഈ തിരുവനന്തപുരത്തെ CPI സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനെ തോൽപ്പിക്കാൻ വേണ്ടി കൃത്യമായി CPM തന്നെ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ള കാര്യവും സ്ഥിരീകരിക്കുകയുണ്ടായി. EP Jayarajan തൃശ്ശൂരിലും തിരുവനന്തപുരത്തും CPI സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ഇറങ്ങുകയാണെന്നുള്ള വാർത്തകൾ വരികയും അതേപോലെ രാജീവ് ചന്ദ്രശേഖർ കള്ളമാണ് പറഞ്ഞതെന്നുള്ള വാർത്തയും സ്ഥിരീകരിക്കപ്പെട്ടതോടെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ BJP Thiruvananthapuram സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നെന്നും പിൻവാങ്ങുന്നതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും BJPക്കുള്ളിൽ വലിയ സ്ഫോടനമുണ്ടായിരിക്കുന്നു, വൻ ചർച്ചയുണ്ടായിരിക്കുന്നു. തിരുവനന്തപുരത്താണെങ്കിലും അതുപോലെ ഡൽഹിയിലാണെങ്കിലും ഇതിന് വലിയ തരത്തിലുള്ള ചലനങ്ങളുണ്ടായിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഇനി ഞാൻ മത്സരിക്കാനില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പിൻവാങ്ങാൻ വേണ്ടി കേന്ദ്ര നേതൃത്വത്തെ, BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു എന്നൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തേണ്ട രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. എന്തായാലും VD സതീശൻ്റെ തിരിച്ചടിയിൽ രാജീവ് ചന്ദ്രശേഖർ ജീവനും കൊണ്ടോടി EP Jayarajan വായടഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, VD Satheesan വെല്ലുവിളിച്ചിരിക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ രണ്ടുപേരും കേസ് കൊടുക്കൂ, ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ എന്നുകൂടി വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഇത്രയധികം സ്ഫോടനാത്മകമായ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. വടി കൊടുത്ത് അടി മേടിക്കുക എന്ന് പറയുന്നത് കൃത്യമായി നടത്തിയിരിക്കുകയാണ് EP Jayarajan. EP Jayarajan തന്നെയാണ് തലയും വാലുമില്ലാതെ BJPയെ സഹായിക്കണമെന്ന് പറഞ്ഞ് BJPയാണ് വലിയ കക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് BJPയുടെ സ്ഥാനാർത്ഥികളെല്ലാം മിടുക്കന്മാരാണ്, അവർ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ രംഗത്ത് വന്നത്. BJPയുടെ അംബാസഡർ എന്ന നിലയിലാണ് കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തത്. ഇതിനിടയിൽ എല്ലാ ക്രൈം നേരത്തെ വാർത്ത പുറത്തുവിട്ടിരുന്നു, EP Jayarajan ഡൽഹിയിൽ പോയി ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ പോയി BJPയിൽ ചേരാൻ പോയിരുന്നു എന്നുള്ള കാര്യം. എന്തായാലും സംഭവം കൊഴുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. തുടക്കത്തിൽ തന്നെ ഇവിടെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കാൻ രംഗത്തെത്തിയ രാജീവ് ചന്ദ്രശേഖറിന് വലിയ തിരിച്ചടി തന്നെയാണ് തിരുവനന്തപുരത്ത് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.